കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള താൽക്കാലിക ജീവനക്കാരുടെ വേതനം വെട്ടിക്കുറച്ച സംഭവം പ്രതിഷേധാർഹമാണെന്ന് ജീവനക്കാർ. കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിലാണ് ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. 650 രൂപ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ജീവനക്കാർ 26 ദിവസം ജോലി ചെയ്താൽ 9 ദിവസത്തെ വേതനം മാത്രമേ നൽകാൻ കഴിയൂ എന്ന സർക്കാരിന്റെ പുതിയ ഉത്തരവിനെ തുടർന്നാണ് പ്രതിഷേധവുമായി ജീവനക്കാർ രംഗത്തെത്തിയത്. 2024 ഏപ്രിൽ 1-ാം തീയതി മുതലാണ് വേതനത്തിൽ മാറ്റം വരുത്തിയത്. കേന്ദ്ര സർക്കാർ തുക വെട്ടിക്കുറച്ചതിനാലാണ് പുതിയ തീരുമാനമെന്നും ഉടൻ പഴയ രീതിയിലാകുമെന്നും ഉദ്യോഗസ്ഥർ താൽക്കാലിക ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ജീവനക്കാരെ പല ഭാഗങ്ങളിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. ഇതോടെ പലർക്കും ശമ്പളമായി ലഭിക്കുന്ന തുക യാത്രാ ചെലവുകൾക്ക് മാത്രമാണ് തികയുന്നതെന്നും ജീവനക്കാർ പറഞ്ഞു.
പല താൽക്കാലിക ജീവനക്കാരും ജീവിക്കുന്നത് വാടക വീടുകളിലാണ്. നമുക്കറിയാം, പല ആൾക്കാർക്കും ജീവിത ശൈലി രോഗങ്ങളുണ്ട്. വീട്ടിലെ കുട്ടികളെ സ്കൂളിൽ ചേർക്കേണ്ട സമയമാണ്. ഇതൊക്കെ ആയിട്ടും ഞങ്ങൾ ഈ വിഷമങ്ങളൊക്കെ ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ച സമയത്ത് അവർ പറഞ്ഞത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിന്നാ മതി. അപ്പൊ ഏപ്രിൽ മാസത്തില്, മാർച്ചിലെ പൈസ ഏപ്രിലിൽ വേണ്ടത് ഞങ്ങൾക്ക് വന്നില്ല. അത് വന്നത്, പകുതി പൈസ വന്നത് മെയ് മാസത്തിലാണ്. മെയ് മാസത്തെ സാലറിയും ഇല്ല. ഈ 9 ദിവസത്തെ സാലറി വേണ്ടേ? അതുമില്ല. ഏപ്രിലില്ല, മെയ്യിലില്ല. ഇപ്പൊ ജൂൺ മാസം കഴിഞ്ഞു, ജൂൺ മാസത്തിലില്ല. 7-ാം തീയതിയുള്ളിൽ കിട്ടണം എന്നുള്ളതാണ് അതിന്റെ നിയമവശം. പക്ഷേ കിട്ടാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് ഞങ്ങളെ കോൺട്രാക്ടറെ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്.
സംഭവത്തിൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ജീവനക്കാർ പരാതി നൽകിയിട്ടുണ്ട്. P A Ravi, Pramod Cherian, K B Pratheesh, K R Prasanthan, P K Unnikrishnan, N V Prakashan, Rafeeq എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Kunnamkulam.